ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യൻ ഇന്ദ്രനെയും കൊണ്ട് ഒരു റോഡിന്റെ അരികത്ത് നിൽക്കാനായിട്ടാ. അപ്പൊ സത്യനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ എന്നെ വിളിച്ചു വരുത്തിയത്, കാര്യം എന്താണെങ്കിലും പറയടാ എന്നിങ്ങനെ സത്യനോട് പറയുമ്പോൾ സത്യനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്താ നിനക്കൊന്നും മിണ്ടാനില്ലേ? അപ്പോൾ തന്നെ സത്യം പറയാണ്, അല്ല ഇന്ദ്രേട്ടാ, ആനന്ദമാഷേറ്റ് വിളിച്ചിരുന്നോ? നീ ഇത് ചോദിക്കാനാണ് എനിക്ക് എന്നെ ഇവിടെ കൊണ്ടുവന്നത്? അല്ല വിളിച്ചിരുന്നു, അതിന് ചോദിച്ചതിന് മറുപടി പറയാം. ആ അദ്ദേഹം ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ ഇന്ദ്രേട്ടാ അദ്ദേഹത്തിൻ്റെ ഫോൺ എടുക്കുന്നത്? ഞാൻ എന്തിനാ അദ്ദേഹത്തിൻ്റെ ഫോൺ എടുക്കേണ്ട ആവശ്യം? അതിൻ്റെ ആവശ്യം എനിക്കില്ല. എൻ്റെ അമ്മയോട് ചെയ്ത ക്രൂരത ഞാൻ നിന്നോട് പറയണോ? അപ്പോഴാണ് അങ്ങോട്ടേക്ക് മാഷ് ഇങ്ങനെ കയറി വരുന്നത്. മാഷിനെ കാണുന്ന ഇന്ദ്രനൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇന്ദ്രൻ്റെ അടുത്തോട്ട് മാഷെത്തുമ്പോൾ അച്ഛനോ ആ വാക്ക് നീ മറന്നിട്ടില്ലല്ലേ, അപ്പോൾ ആ വാക്കിന് എനിക്ക് ഉച്ചരിക്കാൻ കഴിയില്ലേ എന്ന് മാഷ് പറയുമ്പോൾ സത്യം പറയണേ നിങ്ങൾ സംസാരിക്കുക, ഞാനങ്ങ് മാറി നിൽക്കാം എന്ന് പറയട്ടോ. ഇതേ സമയം മാഷ് പറയണേ, അതെ ഞാൻ ഒത്തിരി തവണ നിനക്ക് വിളിച്ചു, പക്ഷെ നീ ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ടാണ് സത്യൻ്റെ സഹായം ഞാൻ തേടിയത് എന്ന് പറയുമ്പോൾ ഇന്ദ്രനൊന്ന് ഞെട്ടിട്ടോ. തന്നെ കുരുക്കിലാക്കിയിരിക്കുകയാണ് സത്യൻ എന്നുള്ള ആ ഒരു കാര്യം ഇങ്ങനെ ഇന്ദ്രൻ്റെ മുഖത്ത് തെളിയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മാഷ് പറയണേ, എനിക്ക് നിന്നെ കാണുന്നുണ്ട്, നിൻ്റെ അമ്മ ഇന്നലെ ഇവിടെ വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് സംഭവങ്ങളൊക്കെ അറിഞ്ഞത്. എന്നാൽ ഞാൻ എൻ്റെ മകളെ കാണുന്നതിന് മുന്നേ ഞാൻ നിന്നെ കാണാൻ വന്നത് ഞാൻ ഒരു കാര്യം അറിയാൻ വേണ്ടിയാണ്. അത് ചോദിച്ചോടനെ ഇന്ദ്രൻ എന്ത് എന്ന് ചോദിക്കാനിട്ടാ. എൻ്റെ മകൾ, അതായത് നിന്റെ ഭാര്യ, നിന്റെ അമ്മയെ അടിക്കുമെന്ന് തോന്നൽ നിനക്കുണ്ടോ എന്ന് ചോദിച്ചോടനെ തന്നെ അതെന്താ എൻ്റെ അമ്മ കള്ളം പറഞ്ഞു എന്നാണോ പറയുന്നത്? എൻ്റെ അമ്മയുടെ മുഖത്ത് അടി വീണു എന്നുള്ളതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ, അച്ഛന് സംശയമുണ്ടോ എന്നിങ്ങനെ മാഷിനോട് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ മാഷ് പറയണേ, എൻ്റെ മകൾ അടിച്ചു, അത് നേരെ തന്നെ, അത് അവളും സമ്മതിക്കുന്ന കാര്യമാണ്, പക്ഷേ അടിച്ചത് യാദൃശികമാണ്, അത് നിനക്ക് എന്താ പറയാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, അത് പിന്നെ യാദൃശികമാണെങ്കിൽ എൻ്റെ അമ്മയുടെ മുഖത്ത് അടി വീണ അവളെ വെറുതെ ഞാൻ വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്നുള്ള നിലപാട് പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയണേ, ശരി എൻ്റെ മകൾ വേണം വെച്ച് നിൻ്റെ അമ്മയെ അടിച്ചതാണെന്നുള്ള ആ സത്യാവസ്ഥ നിനക്ക് എനിക്ക് മുന്നിൽ തെളിയിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ എന്ന് ഞെട്ടിപ്പോവാ. എന്നിട്ട് പറയാണ്, അവിടെ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എൻ്റെ അമ്മ നിൻ്റെ അമ്മയെ എൻ്റെ മകൾ അടിച്ചത് എന്നും യാദൃശികമാണെന്നും നിനക്കറിയാം, പക്ഷേ നിനക്ക് അത് സമ്മതിക്കാൻ വയ്യ, നിൻ്റെ അമ്മയെ ഓർത്ത് മാത്രം എന്നിങ്ങനെ പറഞ്ഞിട്ട് മാഷ മാഷിൻ്റെ മുന്നിൽ നിന്ന് ഇന്ദ്രൻ പെട്ടെന്ന് ഒഴിഞ്ഞു മാറാം കേട്ടോ. പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. സുശീലയെ ഹർഷയും സംസാരിക്കുകയാണ്. അപ്പോൾ ആൻറ്റി എന്തായാലും ആൻറ്റി മാഷിനോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇന്ദ്രനെ കാണാൻ അങ്ങേര് വരും എന്ന് പറയട്ടെ. അപ്പോൾ അത് കേട്ട ഉടനെ ആ അങ്ങേര് വരും, അതെനിക്ക് നന്നായി അറിയാം, അവരുടെ മകളെ എന്തായാലും അവിടെ നിന്ന് ഇറക്കി വിടാനാണ് ഞാനത് ചെയ്യുന്നത്, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഇന്ദ്രനെ ചെന്ന് കാണുകയാണെങ്കിൽ ഇന്ദ്രൻ്റെ മനസ്സ് വീണ്ടും മാറുകയാണെങ്കിൽ അപ്പം എന്താ ചെയ്യുക? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് സുശീല പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവൻ്റെ മനസ്സിലൊരു വേദനയുണ്ട്, വിഷമമുണ്ട്. കാരണം അവൻ്റെ കുഞ്ഞ് അത് വിട്ടുപോയി. ഇനി ഈ പറയുന്നത് പോലെ ചെയ്തത് കൊണ്ട് തന്നെ അവൻ്റെ കുഞ്ഞ് ഈ പറയുന്ന അനുപമയുടെ അടുത്തോട്ട് വന്നു. ഇനി ആ ശല്യം ഒരിക്കലും ഉണ്ടാവില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ എൻ്റെ മോൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ അതിനെന്തിനാ ആൻറ്റി ഇങ്ങനെ ടെൻഷനാവുന്നത്? എന്നെയും എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ആൻറ്റി അങ്ങ് പറഞ്ഞു കൊടുത്താൽ പോരെ, പിന്നെ അതിൻ്റെ പ്രശ്നം അങ്ങ് തീരില്ലേ എന്നിങ്ങനെ ഹർഷ പറയണം കേട്ടോ. പിന്നീട് സുശീല പറയാം, എന്നാലും ഇനി എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം അവളെ ആ വീട്ടിൽ നിന്ന് എനിക്ക് തന്നെ അടിച്ചിറക്കണം. അത് എൻ്റെ വലിയ ആഗ്രഹമാണ്. ആ ആഗ്രഹം കൂടി സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എനിക്കെല്ലാമായി എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് നടക്കും. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, അനന്തമാഷ് ഒരു പക്ഷേ ഇന്ദ്രനെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇന്ദ്രൻ പതറുമോ എന്നാണ് എൻ്റെ പേടി. ഇന്ദ്രൻ അങ്ങേരുടെ മുന്നിൽ ഒരു പൂച്ചയാവുമോ, വീണ്ടും അനുപമ അവരുടെ ജീവിതത്തിൽ കയറി വരുമോ എന്നൊക്കെയാണ് എൻ്റെ പേടി എന്നൊക്കെ പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എൻ്റെ മകൻ്റെ നിലപാട് ഒരേ നിലപാടാണ്, ഒരിക്കലും എൻ്റെ മകൻ എന്നെ തള്ളിപ്പറയില്ല എന്നൊക്കെ പറയാനിട്ടാ. ആ അങ്ങനെയാണെങ്കിൽ നന്ന്. എന്നിട്ട് വേണം എനിക്ക് അനുപമയും ഇന്ദ്രനുമായുള്ള കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് എൻ്റെ കുഞ്ഞിൻ്റെ ഡി എൻ എ ടെസ്റ്റ് അങ്ങ് നടത്താൻ ഞാൻ രഘുവേട്ടനോട് പറയും. പിന്നെ അന്ന് ആൻറ്റി വന്നു പോയില്ല, അതിനുശേഷം ഞാനും രഘുവേട്ടനും രണ്ട് റൂമിലാണ് കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സുശീലയുടെ മുഖം ചെറുതായി ചുളിയുന്നുണ്ട് കേട്ടോ. അത്ര വല്ല അങ്ങ് പിടിക്കുന്നില്ല ഹർഷയെ കൊണ്ടുവരാൻ. ഇതേ സമയമാണെങ്കിലോ ഇങ്ങനെ മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി ജീവരാജിൻ്റെ കൂടെ ഇങ്ങനെ വന്നിരിക്കുക. അപ്പോൾ ജീവരാജ് ചോദിക്കുന്നത് എന്താണ് മഞ്ചാടി, സോറി മഞ്ചാടി ചോദിക്കുകയാണ് ജീവരാജ് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല, ഇന്നലെ അടിച്ചപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു, ഇന്ന് യാതൊരു ഇതാ പ്രശ്നങ്ങളില്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടാ. അപ്പോൾ ഉടൻ തന്നെ എന്തിനാ ഇനി ഗോകുലിനെ തിരിച്ചടിക്കാതിരുന്നത്, തിരിച്ചടിക്കായിരുന്നില്ല. അയ്യോ ഞാൻ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് കിട്ടാൻ പോകുന്ന അതിലേറെ ശിക്ഷയായിരിക്കും അവൻ്റെ കൈകളിൽ നിന്ന്. ഒരു തവണ കേസിൽ കുടുങ്ങിയ ആളാണ് ഞാൻ, ഇനി രണ്ടാം തവണയും കേസുമായി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അച്ഛനമ്മമാരുടെ കാര്യം, എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യം എല്ലാം പോയി കിട്ടുമെന്നൊക്കെ എന്നെ പറയണ്ട. അപ്പം മഞ്ചാടി പറയണ അങ്ങനെയൊന്നുമില്ല, തിരിച്ചടിക്കായിരുന്നു. എന്തായാലും അവൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിലോട്ട് വന്നിരുന്നു കേസുമായി മുന്നോട്ട് പോകുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഗോകുലേട്ടൻ്റെ. അപ്പോൾ ഉടൻ തന്നെ നീ എന്താ പറഞ്ഞതെന്ന് ജീവരാജ് ചോദിക്കുക. ഞാൻ പറഞ്ഞു അദ്ദേഹത്തെ പോലെയുള്ള എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത അയാളെ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് ഞാൻ മുഖത്തടിച്ച് പറഞ്ഞു. അയ്യോ അതൊക്കെ പ്രശ്നമാവില്ലേ, പ്രശ്നമാവുകയാണെങ്കിൽ ആവട്ടെ, എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല. അപ്പോൾ ഉടൻ തന്നെ ജീവരാജ് പറയാൻ ദേഹം മാസകലം വേദനയാണെന്ന് ഇങ്ങനെ ജീവരാജ് പറയുമ്പോൾ മഞ്ചാടി പറയണേ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, എനിക്ക് വേണ്ടിയാണ് ഈ അടി കിട്ടിയത് എന്നൊന്ന് ഒന്ന് ഓർത്ത് നോക്കിയാൽ അപ്പം ഈ വേദനയുടെയൊക്കെ ആ കാഠിന്യം അങ്ങ് പോകുമെന്ന് പറയട്ടെ. അപ്പോഴത്തേക്ക് കേട്ട ഉടൻ തന്നെ മഞ്ചാടി നിന്നെ പോലെയുള്ള ആളോട് ഞാൻ എന്താ പറയേണ്ടത്, എനിക്കെന്നെ അറിയില്ല എന്താണ് ഇപ്പോൾ ഇവിടെ പറയേണ്ടതെന്ന്. എന്നാൽ എൻ്റെ അസുഖത്ത് എനിക്ക് കുറവുണ്ട് നിൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛനമ്മേനേക്കാൾ കടപ്പാട് എനിക്ക് നിന്നോടാണ്. അച്ഛനമ്മ ജന്മം തന്നെങ്കിൽ നീ എനിക്ക് പുനർജന്മമാണ് തന്നത്. പുനർജന്മം എന്ന് പറയുന്നത് ചില്ലറയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ചാടി പറയണേ അത്ര വലിയ കടപ്പാടും നന്മയൊന്നും എന്നോട് വേണ്ട, നീ എപ്പോഴും ഒരു കാര്യം ഓർത്താൽ മതി, ഞാൻ നിൻ്റെ പെണ്ണാണ്, അതായത് നിൻ്റെ പാർട്ട്ണറാണ് എന്നുള്ള ആ ഒരു ചിന്ത നിനക്കുണ്ടായാൽ മതി എന്ന് പറയുമ്പോൾ ഇവിടെ ജീവരാജിൻ്റെ കിളി പോയിട്ട് അങ്ങനെ ജീവരാജ് മഞ്ചാടിയുടെ കൈയൊക്കെ കയറി പിടിക്കുകയാണ്. അപ്പോൾ മഞ്ചാടിക്ക് അതിലേറെ സന്തോഷമാവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഗോകുലിനെയാണ് കാണിക്കുന്നത്. ഗോകുൽ ഈ പറയുന്ന ആ ഹോട്ടലിൽ തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞിട്ടുണ്ടല്ലോ മൃദുലയുടെ രാഹുലിൻ്റെ കാര്യം. അങ്ങനെ അയാളെല്ലാം കാര്യങ്ങളും അന്വേഷിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോകുൽ ചോദിക്കുകയാണ് എന്തായി വിവരങ്ങൾ, അവരെവിടെ കിട്ടോണ് പോയത്, സത്യങ്ങൾ എന്തൊക്കെയെന്ന് ചോദിക്കുമ്പോൾ സംഭവം മെഡിക്കൽ ക്യാമ്പ് ഉണ്ട് എന്നുള്ളത് സത്യം തന്നെ, പക്ഷെ അത് കഴിഞ്ഞ് അവർ പിന്നെ കോവളത്തോ എവിടെയോ ഒരു ഹോട്ടലിലുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത് കേട്ടത്. അവർ റെസ്റ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്, അവർ അവർ ലിവിങ് ടുഗദറായി തന്നെ ജീവിക്കുന്നു എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ ഗോകുൽ പറയണേ എനിക്കിനി അറിയേണ്ടത് അടുത്ത കാര്യമാണ്, അതായത് അവർ ആ ഹോട്ടലിൽ ഏത് റൂമിൽ ഏത് സ്ഥലത്ത് എങ്ങനെ എന്ത് അതൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ എൻ്റെ മൊബൈലിൽ ജയിലിലോട്ട് വിടുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞാൻ വിട്ടിരിക്കുമെന്ന് പറയട്ടാ. അങ്ങനെ ഗോകുൽ ഈ കുളത്തിലോട്ട് പോ ഈ ഒരു പറഞ്ഞ ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം മൃദുലിനെയും രാഹുലിനെയും കാണിക്കുന്നത്. അങ്ങനെ മൃദുല പറയുന്നുണ്ട്, രാഹുൽ ഇന്നിപ്പോൾ പോകണമെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എനിക്ക് പോകണം, പക്ഷേ എന്ന് പറയുമ്പോൾ നീ ആർക്കാണ് എന്താണ് മൊബൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിലോട്ട് മെയിൽ അയച്ചും കൊണ്ടിരിക്കുകയാണ്, നാളെ ഡ്യൂട്ടിക്ക് കയറണ്ടേ, നീ കയറുന്നില്ല? ഇല്ല, ഞാൻ കയറുന്നില്ലല്ലോ, ഞാൻ മൂന്നാല് ദിവസത്തിന് കയറില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നാലഞ്ച് ദിവസത്തിന് ഈ പറയുന്ന നമ്മുടെ ഈ ഒരു ലോഡ്ജിലോട്ട് ഞാൻ വരികയില്ല. കാരണം അവിടെ ഫ്ലാറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവും. നിനക്കറിയാലോ അവളുടെ അച്ഛൻ്റെയും ഏട്ടൻ്റെയും, അവിടെ ഏട്ടൻ ചില്ലറക്കാരനല്ല. അപ്പോൾ അതൊന്നും പറ്റില്ല രാഹുൽ, നീ ഒരു ദിവസം ലീവ് എടുത്താൽ അതിൽ എനിക്ക് കുഴപ്പമില്ല, പിന്നെയുള്ള ദിവസങ്ങൾ നീ എന്നെ കാണണമെന്നൊക്കെ പറയുമ്പോൾ മൃദു നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ എത്ര തവണ നിനക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, പിന്നെയും പിന്നെയും അത് ആവർത്തിക്കല്ലേ. കാരണം അത് ആവർത്തിച്ച് കഴിഞ്ഞാൽ ഗോകുൽ അവനെ പേടിക്കണം, അവന് പഴയ ഗോകുലായി കഴിഞ്ഞാൽ തീർച്ചയായും പേടിക്കേണ്ടതുണ്ട് ഉണ്ടെന്ന് പറയുമ്പോൾ അത്രയും പേടി പിടിച്ചവനാണോ അവൻ? യെസ്, അവൻ പേടി പിടിച്ചവനാണ്. പിന്നെ ഈ പറയുന്ന സച്ചിയുടെ മകളെ ഞാൻ കല്യാണം കഴിച്ച, ഇന്ദുവിനെ കല്യാണം കഴിച്ചതിൻ്റെ എൻ്റെ നേട്ടങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തന്നതല്ല. അപ്പോൾ ഉടൻ തന്നെ മൃദുല പറയണേ, എനിക്ക് കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഗോകുൽ എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കുറച്ച് ദിവസത്തിന് ഞാൻ ഈ ഫ്ലാറ്റിലോട്ട് വരില്ല, ഇനി മൂന്നാല് ദിവസത്തോട്ട് ഞാൻ ഈ പറയുന്ന പോലെ ഡോക്ടർ ഡോക്ടറായി ചാർജ് എടുക്കാനും വരില്ല, അതുവരെ മൃദുല എന്നെ ഒഴിവാക്കണം, കാരണം അവർക്കിടയിൽ സംശയം വീഴാൻ പാടില്ല. പിന്നെ ഇന്ദുവിനെ കല്യാണം കഴിച്ച നേട്ടം നമുക്ക് ഈ വിദേശത്തോട്ട് പോകാനുള്ള പണം അവളുടെ അച്ഛൻ്റെ കൈകളിലുണ്ട്, അതങ്ങ് തട്ടി. പിന്നീട് നമുക്ക് യു കെയിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് വർഷത്തിൽ ഒരു വർഷത്തിൽ പത്ത് ദിവസം ഈ ഇന്ദുവിൻ്റെ കൂടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ നേട്ടങ്ങൾ നിറവേറുകയും ചെയ്യും. അതിനു വേണ്ടിയാണ് അവളെ ഞാൻ കല്യാണം കഴിച്ചത്. പിന്നെ വേറൊരു കാര്യം പറയാം, നിന്നെ എപ്പോഴും കാണണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ എനിക്കുണ്ട്, പക്ഷെ ആ ആഗ്രഹം വേണ്ടെന്ന് വെക്കുന്നത് അവളെ ഞാൻ ലീഗലായി കല്യാണം കഴിച്ചതാണ്. എന്നാൽ നീ അങ്ങനെയല്ല, നീ ചോദ്യചിഹ്നമായി മാറുക തന്നെ ചെയ്യും. നീ ഞാനുമായുള്ള കൂട്ടുകെട്ടുകൾ പല പേരുകളാണ് വീഴുന്നത്, അതുകൊണ്ട് തന്നെ നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ ഒരു സീനുകളിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.